കാട്ടാക്കട പഞ്ചായത്തിലെ ചെമ്പനാകോട് വാർഡിൽ ഇത്തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വി പത്മകുമാറാണ്. 30 വർഷമായി പൊതുരംഗത്ത് സജീവമാണ്. അമ്പലത്തിൻകാല സരസ്വതി വിലാസം ഗ്രന്ഥശാലയിൽ പ്രസിഡന്റായും സെക്രട്ടറിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കെഎസ്ആർടിസി ജീവനക്കാരനായിരുന്നു. മണ്ഡലത്തിലെ വോട്ടർമാരുമായി നല്ല ബന്ധമാണുള്ളതെന്ന് പത്മകുമാർ പറഞ്ഞു. ഇത് വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ വി പത്മകുമാർ എന്റെ പേരാണ്. ഞാൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ 12-ാം നമ്പർ ചെമ്പനോട് വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 30 വർഷമായി ഞാൻ സജീവമായി പൊതുരംഗത്താണ്. ഞാൻ തിരുവനന്തപുരം ഗവൺമെൻറ് ആർട്സ് കോളേജിൽ ഡിഗ്രി പഠനത്തിന് ശേഷം സജീവമായി പൊതുരംഗത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. കുറച്ച് സമയം ഞാൻ കെഎസ്ആർടിസിയിലെ കാട്ടാക്കട ഡിപ്പോയിലെ കണ്ടക്ടറായി ജോലി നോക്കിയിരുന്നു. 2020-ൽ ഞാൻ പെൻഷനായി. അതിനുശേഷം ഞാൻ സജീവമായി പൊതുരംഗത്താണ്. അമ്പലത്തിൻകാല സരസ്വതിവിലാസ ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ്, സെക്രട്ടറിയായി ദീർഘകാലം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ജനകീയാസൂത്രണം തുടങ്ങിയത് മുതൽ ഞാൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിന്റെ ഡിആർപി കൺവീനറായി പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴും ഞാൻ അതിൽ പ്രവർത്തിക്കുകയാണ്. എന്ന് മാത്രമല്ല, കാട്ടാക്കട പഞ്ചായത്തിലെ പിന്നെ പ്ലാനിംഗ് ബോർഡ് മെമ്പർ കൂടെയാണ്. ആ നിലയ്ക്ക് മാറി മാറി വന്ന അഞ്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരോടൊപ്പം ഞാൻ പ്രവർത്തിച്ച പരിചയം എനിക്ക് ഇപ്പോഴത്തെ എന്റെ ഈ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ ഈ നാടിന് ഗുണം ചെയ്യും എന്നാണ് ഞാനിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പൊതുസമൂഹം തീർച്ചയായും എന്നെ അംഗീകരിക്കുമെന്നാണ് ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമ്മൾ ചെമ്പനാവോട് ഗവൺമെൻറ് എൽപി സ്കൂളിലെ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ആ നിലയ്ക്ക് ഞാൻ നമ്മുടെ നാടിന്റെ പൊതുവികസനത്തിനായിട്ട് എപ്പോഴും മുന്നിൽ നിന്നിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇവിടെ മത്സരിച്ചിട്ടുള്ള മുഴുവൻ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ എന്നുള്ള നിലയ്ക്ക് ദീർഘകാലം ഞാൻ പിന്നെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. തീർച്ചയായും എന്നെ ഈ വാർഡിലെ മുഴുവൻ വോട്ടർമാർക്കും നേരിട്ട് അറിയാവുന്ന, ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത പിന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഏറെ ഗുണം ചെയ്യുമെന്നാണ് ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും നമ്മുടെ ഈ വാർഡിലുള്ള പിന്നെ മുഴുവൻ ജനവിഭാഗങ്ങളും ജാതി മതം ഒന്നും നോക്കാതെ തന്നെ എന്നെ തിരഞ്ഞെടുക്കുമെന്നാണ് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നത്. എന്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. തീർച്ചയായും തീർച്ചയായും ഞാൻ പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ ഈ വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഞാൻ എപ്പോഴും മുന്നിലുണ്ടാവും എന്ന് ഞാൻ ഉറപ്പു തരികയാണ്. കാരണം ഞാൻ ഇതിനകം തന്നെ പ്രവർത്തിച്ച മണ്ഡലങ്ങൾ നോക്കിയാൽ പൊതുജനങ്ങൾക്ക് എന്നെ തീർച്ചയായും വിശ്വാസമുണ്ട്. മറ്റൊരു പിന്നെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ഒരു അപാകത എന്റെ പേരിൽ കണ്ടുപിടിക്കാൻ കഴിയുന്നതല്ല. ആ നിലയ്ക്ക് ഞാൻ പൊതുസമൂഹത്തിന്റെ ഒരു കണ്ണിലുണ്ണിയായിട്ടാണ് എന്നെ ജനം കാണുന്നത് ഇപ്പോഴും. ആ നിലയ്ക്കുള്ള അംഗീകാരം എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. വോട്ട് രേഖപ്പെടുത്തി, അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്.